നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ നിലയില്ലാ കയത്തിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്ന കെ എസ് ആർ ടി സിയെ പ്രൊഫഷണലാക്കാൻ കച്ച കെട്ടിയിറങ്ങിയവർക്കൊക്കെ കൈപൊള്ളിയിട്ടുണ്ട്. രാജമാണിക്യവും ഹേമചന്ദ്രനും തച്ചങ്കരിയും എം പി ദിനേശുമൊക്കെ പരിശ്രമിച്ച് പിന്മാറിയ റോളിൽ biju prabhaakar രണ്ടായിരത്തി ഇരുപതിലെത്തുമ്പോൾ തന്റെ മാനേജ്മെന്റ് രംഗത്തെ മികവ് തുണയാകും എന്ന പ്രതീക്ഷയിലായിരുന്നു അദ്ദേഹം. എന്നാൽ ഏറെ വിയർപ്പൊഴുക്കിയിട്ടും പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടും കാര്യങ്ങളത്ര പന്തിയല്ല. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി സ്വരച്ചേർച്ചയില്ലാതെ വന്നതോടെയാണ് biju prabhaakar രാജി തീരുമാനിച്ചത്. കഴിഞ്ഞ വർഷവും അദ്ദേഹം ചീഫ് സെക്രട്ടറിയെ കണ്ട് രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. ഇലക്ട്രിക് ബസ് വിവാദത്തിന് പിന്നാലെയാണ് K S R T C M D സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് biju prabhaakar ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം ഉന്നയിച്ച് biju prabhaakar ചീഫ് സെക്രട്ടറിക്ക് കത്തും നൽകി. ഇലക്ട്രിക് ബസ്സിലടക്കം നയപരമായ കാര്യങ്ങളിൽ മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് എം ഡി സ്ഥാനമൊഴിയാൻ കാരണമെന്നാണ് സൂചന. വിദേശത്തായിരുന്ന biju prabhaakar കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിന് മടങ്ങിയെത്തിയ ശേഷം K S R T C ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല. എം ഡി സ്ഥാനത്തിന് പുറമെ ഗതാഗത സെക്രട്ടറിയുടെ ചുമതലയും ഒഴിയുമെന്നാണ് സൂചന. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങില്ല എന്നുമുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന സി പി എമ്മിലും ഇടതുമുന്നണിയിലും അസ്വാരസ്യം സൃഷ്ടിച്ചിരുന്നു. കെ എസ് ആർ ടി സിയിലെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ganesh kumar ഏകപക്ഷീയമായ ഇടപെടൽ നടത്തുന്നു എന്ന ആരോപണവും ഇതിനു പിന്നാലെ ഉയർന്നു. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുമ്പേ മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിച്ചു എന്ന പരാതിയും ഉയർന്നു വന്നിരുന്നു. ആന്റണി രാജുവിന്റെ പകരക്കാരനായി ഗതാഗത മന്ത്രി സ്ഥാനത്ത് കെ ബി ഗണേഷ് കുമാർ എത്തിയപ്പോൾ മുതൽ biju prabhaakarുമായി നയപരമായ വിഷയങ്ങളിൽ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം എം ഡി സ്ഥാനത്ത് തുടരുകയായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ganesh kumar പരസ്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ അത് മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെയും മാറ്റണം എന്ന നിലപാടാണ് biju prabhaakarിന് ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. K S R T C Swift M D സ്ഥാനം ഒഴിഞ്ഞേ മതിയാകൂ എന്ന തീരുമാനത്തിലാണ് biju prabhaakar. വ്യക്തിപരമായ കാരണങ്ങളാലാണ് ഒഴിയുന്നതെന്നാണ് വിശദീകരണം. ജോലി തിരക്കുകളാൽ K S R T C കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്നും സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നും ബിജു ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി വന്നതും മന്ത്രി ഗണേഷ് കുമാറിന്റെ തീരുമാനങ്ങൾക്കും നടപടികൾക്കും വിലക്കും തിരുത്തും വന്നതും മറ്റും പ്രതിസന്ധിക്ക് കാരണമാണ് എന്ന വ്യാഖ്യാനങ്ങളുമുണ്ട്. വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനോടും ചീഫ് സെക്രട്ടറി വി വേണുവിനോടുമാണ് biju prabhaakar തന്നെ മാറ്റണമെന്ന ആവശ്യം ഉന്നയിച്ചത്. പുതിയ മേധാവിയെ നിയോഗിക്കുന്നതുവരെ ജോയിന്റ് എം ഡി പ്രമോജ് ശങ്കറിന് ചുമതല നൽകുന്നതും മന്ത്രി ആലോചിച്ചിരുന്നു. മന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് പദവി ഒഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചതെന്നാണ് സൂചന. എന്നാൽ മുഖ്യമന്ത്രിയുടെ മനസ്സ് biju prabhaakarിനൊപ്പമാണ്. തൽക്കാലം മാറ്റേണ്ടതില്ലെന്നാണ് പക്ഷം. K T D F C M ഡിയുടെ ചുമതലയും ബിജുവിനാണ്. ഇലക്ട്രിക് ബസ്സുമായുള്ള വിവാദങ്ങളാണ് മന്ത്രിയെയും K S R T C M ഡിയെയും അകറ്റിയത്. ഇതോടെയാണ് biju prabhaakar സ്ഥാനമൊഴിയാൻ സന്നദ്ധനായത്. കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ രണ്ടര വർഷമായി നടന്നുവന്ന പരിഷ്കാര പ്രവർത്തനങ്ങളെല്ലാം ശരിയല്ല എന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാടിൽ biju prabhaakar അതൃപ്തനായിരുന്നു. ഈ ബസ് നഷ്ടമാണെന്ന് അധികാരമേറ്റ ഉടൻ മന്ത്രി ഗണേഷ് വാദിച്ചിരുന്നു. എന്നാൽ മന്ത്രിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് കെ എസ് ആർ ടി സിയിൽ നിന്ന് പുറത്തു വന്നത്. ഇത് മന്ത്രിയെ ചൊടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ എം ഡിയെ മാറ്റാനുള്ള നീക്കം സജീവമായിരുന്നു. ഇതിനിടെ ഗതാഗത മന്ത്രിക്ക് അനുകൂലമായ കണക്കും പുറത്തുവന്നു. ഈ ബസ്സിൽ അഴിമതിയും ആരോപിച്ചു.